സൈന, എന്ത് പറ്റിയടി വെള്ളം കോരിക്കൊണ്ട് പോകുന്നേ? ഒന്നും പറയണ്ട എന്റെ സീതേ, മോട്ടറിന് എന്തോ കുഴപ്പമുണ്ട്, വെള്ളം കേറുന്നില്ല. ഇനിയിപ്പോ നന്നാക്കുന്നവർ വരുമ്പോഴേക്കും കുറെ ടൈം ആവും. ഭക്ഷണത്തിന് പാകം ചെയ്യാനുള്ള വെള്ളമെങ്കിലും കൊണ്ടുപോവാന്ന് കരുതി. എന്നിട്ട് അവരെപ്പോഴാ വരുന്നേ? അവര് വേറെ എവിടെ പണിയില്ല, അത് കഴിഞ്ഞേ വരത്തുള്ളൂ. അല്ല, പണിയൊക്കെ കഴിഞ്ഞോ? ഏ ഇല്ല, ഇന്ന് ലച്ചുവും മോളും വരുന്നുണ്ട്. കൃഷ്ണേട്ടൻ ചിക്കനൊക്കെ വാങ്ങിക്കാൻ പോയേക്കുവാ. ഇന്നിപ്പോ ഇനി ബിരിയാണി എന്തെങ്കിലും വെക്കാന്ന് കരുതി. ആ, ലച്ചുപ്പെണ്ണ് വരുന്നുണ്ടോ? അവളെ കണ്ടിട്ട് എത്ര നാളായി. ആ, ഇനി ഇവിടെ ഉണ്ടാവും കുറച്ചു ദിവസം. സിദ്ധാർത്ഥ് പോയല്ലോ, ലീവ് കഴിഞ്ഞിട്ടുണ്ടാവൂലേ? ആ ആ കൃഷ്ണേട്ടൻ വരുന്നുണ്ടല്ലോ. എന്നാ സീതേ, ഞാൻ പോവാ. സീതേ, എന്നാ ഞാനങ്ങോട്ട്. ശരി സൈന.
അല്ല, എന്തേ വെള്ളം കൊണ്ടുപോകുന്ന അവള്?
വെള്ളം കേറുന്നില്ലല്ലോ, മോട്ടറിന് എന്തോ തകരാറുണ്ടെന്ന്. നന്നാക്കാൻ ആളെ വിളിച്ചിട്ടുണ്ട്, അവര് കുറച്ച് കഴിഞ്ഞേ എത്തത്തുള്ളൂ. അല്ല മനുഷ്യ, സാധനം വാങ്ങാൻ പോയിട്ട് നിങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലേ?
ഉണ്ടടി, എല്ലാം ആ ഡിക്കിയിലുണ്ട്. അല്ല, പാറൂസെന്തേ?
ഞാനിവിടെ ഉണ്ടല്ലോ. അച്ഛന് മിഠായി കൊണ്ടുവന്നിട്ടുണ്ടോ? മിഠായി പോലും ഒരെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ. സ്കൂളിൽ പോവാതെ ഇവിടെ കള്ളമണി കാട്ടി ഇരിക്കുവാ. അത് പിന്നെ ലച്ചു ആന്റിയൊക്കെ വരുന്നത് കൊണ്ടല്ലേ.
അവര് ഉച്ചക്കല്ലേ എത്തൂ? മക്കൾക്ക് വൈകുന്നേരം വന്നാലും അവര് കാണല്ലോ. അവരിനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ.
എങ്ങനെ എന്നെ കാണാതെ വിഷമിക്കൂ, അതോ ഞാൻ സ്കൂളിൽ പോവാഞ്ഞേ? ഓരോരോ ന്യായങ്ങളുണ്ട് അവൾക്ക് പറയാൻ. എക്സാമിന്റെ പേപ്പറൊക്കെ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ.
മതി സീതേ, നീ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കേ.
എനിക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലേ?
അച്ഛന്റെ മോക്കതില് മിഠായി ഉണ്ട് കേട്ടോ.
Thank you, I love you. നിങ്ങളാ ഈ പിള്ളേരിങ്ങനെ വഷളാക്കുന്നേ. ഏ, പാറൂസൊന്നും സ്കൂളിൽ പോയില്ല? ഏ, ചിന്നു, അല്ല നീ എന്താ സ്കൂളിൽ പോവാഞ്ഞേ? എനിക്ക് സ്കൂളിൽ പോവാഞ്ഞപ്പോ നല്ല വയറുവേദന. അമ്പടി മടിച്ചേ. അല്ല, നീ എന്താ പോവാഞ്ഞേ? ലച്ചാന്റിക്ക് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അയ്യോ, അവര് ഇന്ന് തന്നെ പോവോ? ഏ ഇല്ലടി, കുറച്ച് ദിവസം കഴിഞ്ഞേ പോവൂ. അവരിവിടെ കുറേ ദിവസം നിൽക്കും. ഏ, നമുക്ക് കൂട്ടിന് ഒരാളും കൂടെ ആയല്ലോ. ഉം, അതെ, പാവം ഇന്ന് പാത്തു പോയിട്ടുണ്ടാവൂലേ? ഉം, പാവണ്ടവള്, അവളൊറ്റക്കാവും. ഞാൻ കരുതി നീ പോയി കാണുമെന്ന്. ഞാൻ കരുതി നീയും പോയി കാണുമെന്ന്. നിന്റെ സൗണ്ട് അവിടുന്ന് കേട്ടു, അത് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കിയേ. നമുക്ക് അമ്മ കാണാതെ കളിക്കാൻ പോയാലോ? അപ്പൊ നിന്നെ തിരയത്തില്ലേ? ഏ, ഞാൻ അവിടെ ടി വി കാണാൻ എന്തെങ്കിലും കരുതും അമ്മ, അല്ലെങ്കിൽ ഡ്രോയിങ് ചെയ്യാ എന്തെങ്കിലും വിചാരിച്ചോളൂ. നമുക്ക് അധിക ദൂരത്തേക്കൊന്നും പോകണ്ട, വാ നമുക്ക് അവിടുന്ന് കളിക്കാം. ശരി, എന്നാ ഞാൻ എന്റെ കിച്ചൺ സെറ്റ് എടുത്തു വരാവേ. ആ, ഞാൻ എന്റെയും എടുക്കാം. നമുക്ക് രണ്ടൊക്കെ വേറെ വേറെ വീടായി കളിക്കാം. ഉം, ശരി, വേഗം വരണേ. ആ, ദാ ഞാനിപ്പോ എത്തും.